Hi friends, welcome back to Vinnys Viral Videos. ഇത് ഹോട്ടൽ അർമാനി. കോട്ടയത്തിന്റെ ഇടുക്കിയുടെ അതിർത്തി പ്രദേശമായ മുണ്ടക്കയത്തുള്ളൊരു അടിപൊളി ഹോട്ടലാണിത്. മുണ്ടക്കയത്തിന്റെ പ്രത്യേകത തന്നെയാണ് ഇവിടുത്തെ ബാറുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും ഒക്കെ പേര്. Idukki Gate AC bar, J J Murphy hall, Planters Club, Resto Bar, Manimalayar restaurant, High Range non AC bar. ഞങ്ങൾ താമസിച്ച ബാൽക്കണിയൊക്കെയുള്ള ഒരു അടിപൊളി റൂമിലാണ്. പിന്നെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റാണ് നല്ല സൂപ്പറായിട്ടുള്ളത്. റൂമിന്റെ കൂടെ തന്നെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. സ്റ്റാർ ഹോട്ടലിലെ ആംബിയൻസും ടേബിൾ സെറ്റിങ്സും ഡിഷസും ഒക്കെയാണ് ഇവിടെയുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ സിസ്റ്റമാണ്. ബ്രെഡ് ആൻഡ് ബട്ടറിൽ തുടങ്ങി കെലോഗ്സും പിന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ള ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, അപ്പം, വെജിറ്റബിൾ സ്റ്റൂ, ജ്യൂസസ്, പിന്നെ ടീ ആൻഡ് കോഫി. ശരിക്കും അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ് ഇവിടുത്തെ പ്രയോറിറ്റി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ റെസ്റ്റോ ബാറാണ്. പ്ലാന്റേഴ്സ് ക്ലബ്ബാണ് റെസ്റ്റോ ബാറിന്റെ പേര്. നല്ല അടിപൊളി ആംബിയൻസാണ് റെസ്റ്റോ ബാറിനുള്ളത്. വൈകുന്നേരങ്ങളിൽ ഫാമിലിയായിട്ട് വന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇത്. ഈ റെസ്റ്റോ ബാറിന്റെ മൂന്ന് സൈഡും ഗ്ലാസ് ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇവിടെ നിന്നും പുറത്തേക്കുള്ള കാഴ്ച വളരെ മനോഹരമാണ്. കെ കെ റോഡിന്റെ വ്യൂ ആണ് ഇവിടെ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കസ്റ്റമേഴ്സിന് വേണ്ട സ്നാക്സ് എല്ലാം തന്നെ ഈ ഫ്രണ്ട് ഡെസ്കിൽ അവൈലബിൾ ആണ്. ഈ പ്ലാന്റേഴ്സ് ക്ലബിന്റെ മറ്റൊരു പ്രത്യേകത, ഇതിനുള്ളിൽ നാല് മൂലയ്ക്കും റബ്ബർ തൈകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് rooms, non AC, AC bar, resto bar, family restaurant, പിന്നെ പാർട്ടി ഹാൾ എന്നിവ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ബൈ.